ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം പ്രഭാതം മുതൽ കർത്താവിന്റെ സാക്ഷിയായി ഈ മൂന്നിലവ് പഞ്ചായത്തിലും മേലുകാവ് പഞ്ചായത്തിലും കർത്താവിനെ ഉയർത്തുവാൻ ഇത്രത്തോളം ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ഹല്ലേലൂയ ഞങ്ങൾക്ക് ദൈവം ഭാഗ്യം തന്നു. ആ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു. ഈ ദേശത്ത് എൻ്റെ സഹോദരങ്ങള്, എൻ്റെ കൂട്ടുകാര്, അതുപോലെ തന്നെ എൻ്റെ സ്നേഹിതര് പാർക്കുന്ന ഈ കോലാനിയുടെ പ്രദേശത്ത് ജീവിക്കുന്ന ക്രിസ്തുവിനെ ഉയർത്തുവാൻ ഒരു ഭാഗ്യം എനിക്ക് തന്നതോർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിനാല് വയസ്സുവരെ ഞാൻ ലോകത്തിന്റെ ഇമ്പങ്ങളും ലോകത്തിന്റെ സ്നേഹങ്ങളുമായി ഞാൻ നടന്നു. എന്നാൽ ഒരിക്കലും എനിക്ക് ആ സ്നേഹത്തിൽ നിന്നോ ആ പാപജീവിതത്തിൽ നിന്നോ ഒരു മോചനം ലഭിക്കാതെ ഇപ്പൊ പാടിയതുപോലെ എല്ലാവരും എന്നെ തള്ളപ്പെട്ടവനായി, ഒരു പരിധിവരെ പറഞ്ഞാൽ മരണം മാത്രം മുന്നിൽ കണ്ട് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഞാനായിരിക്കുമ്പോൾ ആത്മഹത്യയുടെ ഒരു ദുർചിന്ത എന്നിൽ കടക്കുകയും അത് ചെയ്യുവാൻ ഞാൻ പ്രേരണയായി എൻ്റെ ജീവിതത്തിൽ നടന്നപ്പോൾ സ്വർഗത്തിലെ അപ്പന്റെ വചനം എന്നോട് ഇടപെടുവാൻ ഇടയായി തീർന്നു. കാരണം ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നു എന്ന് പറഞ്ഞാലും അതിന്റെ അപ്പുറത്ത് ഈ സത്യവചനത്തിന്റെ ആഴങ്ങളെ അറിയുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആരും എന്നെ നീ കാണിക്കുന്നത് തെറ്റെന്ന് അല്ലെങ്കിൽ അതങ്ങനെയല്ല വചനം ഇന്നത് പറയുന്നു എന്ന് എനിക്ക് പറഞ്ഞു തരുവാൻ ആരുമില്ലായിരുന്നു. എന്നാൽ എൻ്റെ ഈ ലോക ജീവിതത്തിൽ പാപത്തിന്റെ അധീനതയിൽ കിടന്ന് പാപത്തിന്റെ മാർഗങ്ങളെ മാത്രം തേടി ഞാൻ ജീവിച്ചു. എന്നാൽ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കർത്താവിനെ ഞാൻ കർത്താവും സ്വന്തം രക്ഷിതാവുമായി സ്വീകരിക്കുവാൻ എനിക്ക് ഭാഗ്യം നൽകി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്നുവരെയും എൻ്റെ ക്രിസ്തുവിന് വേണ്ടി ഹല്ലേലൂയ നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ഈ ദേശത്ത് എൻ്റെ ദൈവത്തെ ഉയർത്തുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഇതൊരു മഹാഭാഗ്യമാണ്. അനേക കുടുംബങ്ങളിൽ യൗവനക്കാർ സ്വസ്ഥതയില്ല, സമാധാനമില്ലാതെ ഹല്ലേലൂയ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന്റെ മധ്യത്തിൽ ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് ആശ്വാസം പകരുന്ന കർത്താവ്, നിന്റെ രോഗങ്ങളെ മാറ്റുന്നവൻ, നിന്റെ നിന്ദകളെ മാറ്റുന്നവൻ. ആരോടും ഒരാശ്വാസവാക്ക് പറയുവാനോ ആരിൽ നിന്നും ഒരു നിനക്കൊരു സ്നേഹത്തിന്റെ അനുഭവം ലഭിപ്പാനോ കഴിയാതെ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾ ഭാരപ്പെട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മദ്യം കഴിക്കുമ്പോൾ ഏതാനും മിനിറ്റുകൾ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ മാത്രമേ നിങ്ങൾക്ക് ഒരു ആശ്വാസമുള്ളൂ. എന്നാൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സുബോധം വരുമ്പോൾ നിങ്ങൾ അനുഭവിച്ച ആ പ്രയാസത്തിന്റെ ഇരട്ടി അനുഭവം നിങ്ങൾക്ക് അല്ലെ കടന്നു വരുവാനിടയായി തീരുന്നു. അങ്ങനെ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ ആ വ്യക്തിയിൽ കടന്നു വരുന്ന മറ്റൊരു പ്രവണതയാണ് ആത്മഹത്യാ പ്രവണത. ഈ ലോക ജീവിതത്തിൽ ഹല്ലേലൂയ പൈശാചികന് ഹല്ലേലൂയ ജീവിതം അല്ലെ ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഇല്ലാതാക്കുവാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഹല്ലേലൂയ രക്ഷയിലേക്ക് അവനെ വിടാതെ അവന്റെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് അവനെ നടത്തുവാൻ കഴിയാതെ ഈ ലോകത്തിന്റെ പിശാച് അവരുടെ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ അവരെ ഹല്ലേലൂയ നിന്ദയും പരിഹാസവുമായി ഹല്ലേലൂയ ദുഷികളുടെ വഴിയിലൂടെ യാത്ര ചെയ്യിപ്പിക്കുകയാണ്. എന്നാൽ സ്വർഗത്തിലെ അപ്പന്റെ വഴി ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത് അവനാകുന്നു സത്യം, അവനാണ് വഴി, അവനാണ് ജീവൻ. ഹല്ലേലൂയ. അവന്റെ ജീവനിലേക്ക് കടന്നു വരുന്ന വ്യക്തിക്ക് നിത്യജീവനുണ്ട്. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഹല്ലേലൂയ ഏതെങ്കിലും കഷ്ടമോ ഏതെങ്കിലും പ്രയാസമോ ഏതെങ്കിലും പ്രതികൂലമോ ഈ ലോകത്തിൽ നിന്നൊരു വ്യക്തി മാറ്റപ്പെട്ടാൽ അവൻ രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ, അവൻ വീണ്ടും ജനനം പ്രാപിച്ചവനാണെങ്കിൽ അവൻ കർത്താവിന്റെ വരവെങ്കിൽ അവനോടുകൂടെ എടുക്കപ്പെടും. ആ വലിയ ആഴമേറിയ പ്രത്യാശയാണ് ഇന്ന് ഈ സന്ധ്യാസമയം ഈ ദേശത്ത് നിന്ന് ജീവിക്കുന്ന ക്രിസ്തുവിനെ ഉയർത്തുവാൻ ഞങ്ങളെ